നോർമലി ഒരു എൻ വി ആർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ഡി വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ആ, സംവിധാനമാണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഹാർഡ് ഡിസ്ക് പർച്ചേസ് ചെയ്ത് ഹാർഡ് ഡിസ്ക് വെക്കണം. അപ്പോൾ അതിന് ഇത്രയും സൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് എ- എ- എട്ട് ക്യാമറ ആഡ് ചെയ്യാം, പതിനാറ് ക്യാമറ ആഡ് ചെയ്യാം, നാല് ക്യാമറാസ് ആഡ് ചെയ്യാം. പക്ഷേ ഈ ഡി വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചെറുതായിട്ടുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള, ആ, ഇതിപ്പോൾ എട്ട് ക്യാമറ വർക്ക് ചെയ്യിക്കുന്ന ഒരു ചെറിയതാ. എൻ്റെ കൈ കണ്ടില്ല, എൻ്റെ കൈയുടെ അത്ര ഈ ഡി വി ആറിന് വലിപ്പം വരുന്നുള്ളൂ. ഇതിനകത്ത് ബിൽറ്റിൻ സ്റ്റോറേജ് ഉണ്ട്. വൺ ടി ബിയുടെ എസ് എസ് ഡി ഇതിൽ ബിൽറ്റിൻ എംബഡഡ് ആണ്. ഇതിൻ്റെ two T B version available ആണ്. ഇതിൽ നമുക്ക് H D M I port available ആണ്, ലാൻ പോർട്ട് അവൈലബിൾ ആണ്. നമുക്ക് മൊബൈൽ ആപ്പിൽ വ്യൂവും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കാൻ പറ്റും. ആ, അതുപോലെ എൻ വി ആർ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒരു എൻ വി ആർ ആണ്. ഇതിന് വലിപ്പമാകെ എത്രയേ ഉള്ളൂ. ഈ എൻ വി ആറിൻ്റെ പ്രത്യേകത, ഇതിൽ എട്ട് ക്യാമറ നമുക്ക് ഇൻപുട്ട് ചെയ്യാൻ പറ്റും. ഇത് നോർമൽ എൻ വി ആർ പോലെ തന്നെ ഇതിൽ നമുക്ക് one T B hard disk built in ആണ്. ഈ one T B hard disk ഉള്ള ഈ എൻ വി ആറിൽ H D M I port ഉണ്ട്, അതുപോലെ നമുക്ക് ലാൻ പോർട്ട് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു ചെറിയ എൻ വി ആർ എടുത്തിട്ട് ഇതിനെ ബാക്കിൽ കൊണ്ടുപോയി കണക്ട് ചെയ്ത് ഒരു എച്ച് ഡി എം ഐ കേബിളും കുത്തി കഴിഞ്ഞാൽ ലാൻ കേബിൾ ഇതിലോട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്താൽ ആ നെറ്റ്വർക്കിലുള്ള I P cameras ഒക്കെ നമുക്ക് ഈ എൻ വി ആറിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ അതെ, കുറഞ്ഞ കുറഞ്ഞ ഒരു സ്പേസിൽ ഇത് എവിടെ വേണമെങ്കിലും വെക്കാം.
കുറഞ്ഞ സ്പേസ് മതി.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സെയിം എയ്റ്റ് എയ്റ്റ് ചാനലിൻ്റെ എൻ വി ആർ തന്നെയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടില്ല, same eight channel N V R തന്നെയാണ്. പക്ഷേ ഇതിൽ ബിൽറ്റിൻ എട്ട് പി ഒ പോർട്ട് ഉണ്ട്, എട്ട് പി ഒ പോർട്ട് ഉണ്ട്. ഇതിൽ അപ് ടു ഫോർ മെഗാ പിക്സലിൻ്റെ I P cameras വരെ നമുക്ക് ഇതിൽ ഇൻപുട്ട് ചെയ്യാൻ പറ്റും. അപ് ടു ഫോർ മെഗാ പിക്സലിൻ്റെ I P cameras input ചെയ്യാം. ഈ ഒരു റെക്കോർഡർ നമ്മൾ വാങ്ങിയാൽ നമ്മൾ ഹാർഡ് ഡിസ്ക് പർച്ചേസ് ചെയ്യണ്ട. ഹാർഡ് ഡിസ്ക് ഇതിനകത്ത് ബിൽറ്റിൻ ആണ്. അതും ഹൈ സ്പീഡുള്ള S S D hard disk ആണ് ഇതിൽ ഉള്ളത്.
എത്ര വരെ നമുക്ക് ഇതിൽ inbuilt hard disk?
Inbuilt hard disk ഇതിൽ നിലവിൽ ഒരു ഈ മോഡലിൽ വൺ ടി ബി ആണുള്ളത്. ഇതിൻ്റെ ടു ടി ബി അവൈലബിൾ ആണ്.
ഇതിൽ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇതിൽ?
എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് നമുക്ക് ബാക്കപ്പിനോ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാനല്ലേ?
നമ്മുടെ പർപ്പസ് ചെറുതാണെങ്കിൽ, നമുക്കൊരു ചെറിയ പർപ്പസേ ഉള്ളൂ, ഫോർ മെഗാ പിക്സലിൻ്റെ ഒരു എട്ട് ക്യാമറ കണക്ട് ചെയ്യണോ, ആ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ചെറിയ എൻ വി ആറുകൾ, ഇതൊക്കെ new generation C C T V പ്രൊഡക്റ്റുകളാണ്. പക്ഷേ അൾട്രാ ഫാസ്റ്റ് ആണ്, റെസ്പോൺസ് ഒക്കെ ഭയങ്കര ഫാസ്റ്റ് ആണ്. A I built in A I കാര്യങ്ങളെല്ലാം ഉള്ള എൻ വി ആർ സിസ്റ്റം ആണ്. മൂവ്മെൻറ്റ് കാര്യങ്ങളുണ്ടായാൽ നമ്മളെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ റെക്കോർഡറുകളൊക്കെ വലിയ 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 റെക്കോർഡറുകളുടെയൊക്കെ കാലം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ പർപ്പസുകളാണെങ്കിൽ നമുക്ക് ഈ ടൈപ്പ് റെക്കോർഡറുകളൊക്കെ ചൂസ് ചെയ്യാവുന്നതാണ്. ഈ എൻ വി ആർ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയി തുടങ്ങി. നമുക്ക് സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം. കോംപ്ലിക്കേറ്റഡ് വയറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. C C T V system കുറച്ചും കൂടി സിമ്പിളായി തുടങ്ങിയിട്ടുണ്ട്. സോ നമുക്ക് ഇങ്ങനത്തെ എൻ വി ആർ അല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ എൻ വി ആറുകളൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. ഈ രണ്ട് എൻ വി ആറിൻ്റെയും വ്യത്യാസം, ഇത് ഒന്നിൽ built in P O E port വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാമറാസ് ഇൻപുട്ട് ചെയ്യാം. ഇതിന് ബിൽറ്റിൻ പി ഒ ഇ പോർട്ടില്ല, പി ഒ സ്വിച്ച് സെപ്പറേറ്റ് വെച്ചിട്ട് പി ഒ സ്വിച്ചിൻ്റെ അകത്തുനിന്ന് ലാൻഡ് പോർട്ടിലോട്ട് നമ്മൾ കണക്ട് ചെയ്യണം. രണ്ടിലും സ്റ്റോറേജ് ബിൽറ്റിൻ ഉണ്ട്, എ ഐ ഫീച്ചറും ബിൽറ്റിൻ ഉണ്ട്. സൈസ് കോമ്പാക്റ്റ് ഇതാണ് വരുന്നത്.